ലീഡർ കെ. കരുണാകരന്റെ പതിമൂന്നാം ചരമവാർഷികം വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. വടക്കാഞ്ചേരി പ്രസ് ക്ലബിന് മുന്നിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ അധ്യക്ഷത വഹിച്ചു. D C C general secretary K Ajith Kumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. D C C secretary Jijo Kurian, councillor Sandhya Kodakkadath, Sasi Mangalam, Baburaj Kanderi, Biju Ismail, Aneesh Kandammattil, I N T U C തൊഴിലാളികൾ, കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കെ കരുണാകരന്റെ പതിമൂന്ന് പതിമൂന്നാം ചരമ വാർഷികമാണിപ്പോൾ ഇവിടെ ആചരിക്കുന്നത്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ കേരളത്തിലെ കോൺഗ്രസിന് എന്നും എപ്പോഴും ഇനി നാളെയും ഒരേ ഒരു ലീഡറെ ഉണ്ടാവൂ, അത് കെ കരുണാകരനാണ്. കേരളത്തിലെ കോൺഗ്രസിന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് രാജീവ് ഗാന്ധിയുടെ വധത്തിന് ശേഷം പകച്ചു നിന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കൈപ്പിടിച്ചുയർത്തുന്നതിന് വേണ്ടി അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ധീര കോൺഗ്രസ് നേതാവാണ് ശ്രീ കെ കരുണാകരൻ. യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസ് വീണ്ടും ശക്തിയാർജിച്ച് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടത്തിൽ കെ കരുണാകരൻ എടുത്ത നേതൃപരമായ പ്രവർത്തനമാണ്, അതിലെ പങ്കാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുക.